കൊല്ലം കൊട്ടാരക്കരയിൽ പുതിയ കോടതി സമുച്ചയം ഉടനെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. കോടതി സമുച്ചയത്തിനായി അഞ്ചു കോടി അനുവദിച്ചിട്ടുണ്ട്. നിലവിലുള്ള കോടതിയോട് ചേർന്നുള്ള പഴയ കെട്ടിടം പൊളിച്ചു മാറ്റിയാണ് അഞ്ച് നിലകളിലുള്ള പുതിയ കെട്ടിടം നിർമ്മിക്കുക. നിർമ്മാണത്തിന്റെ സാങ്കേതിക കാര്യങ്ങൾ ഹൈക്കോടതിയും ജില്ലാ കോടതിയുമാണ് തീരുമാനിക്കുന്നതെന്നും കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
കൊട്ടാരക്കര കോർട്ട് സൗകര്യങ്ങൾ, കോടതിയുടെ സൗകര്യങ്ങൾ വിപുലീകരിക്കേണ്ടതുണ്ട്. അതിനായിട്ട് പുതിയ ബിൽഡിംഗ് വരണം. ഇവിടെ കോടതി മുറികൾ ആവശ്യത്തിനില്ല. കോടതി നടത്തുന്നതിനുള്ള സൗകര്യങ്ങളുടെ കുറവുണ്ട്. വളരെ പഴയ ഒരു സൗകര്യത്തിലാണ് ഇപ്പോൾ കുറേ ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പുതുതായിട്ട് കെട്ടിടം നിർമ്മിക്കുന്നതിന് കുറച്ച് പണം അനുവദിച്ചിട്ടുണ്ട്. ബാക്കി ഡെവലപ്മെൻറ്റ് വരേണ്ടതുണ്ട്. അത് സംബന്ധിച്ചുള്ള സ്ഥല സൗകര്യങ്ങൾ വേണ്ടതുണ്ട്. അതിനായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നത്. അപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട ഏഹ്, ജഡ്ജിമാരും ബാർ അസോസിയേഷൻ ഭാരവാഹികളും അഭിഭാഷകരും എല്ലാം കൂടി ചേർന്നിട്ട് എഞ്ചിനീയറിംഗ് വിങ് ഉണ്ട് നമ്മുടെ, അവരെല്ലാം നോക്കി സൗകര്യം നോക്കുകയാണ്. അപ്പം അത് എത്രയും പെട്ടെന്ന് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. ഹൈക്കോടതിയും ജില്ലാ കോടതിയും കൂടി ചേർന്നിട്ടാണ് ബാക്കി ഇതിന് ടെക്നിക്കലായ കാര്യങ്ങൾ നോക്കേണ്ടത്. അപ്പം അതനുസരിച്ചുള്ള സൗകര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമം നടക്കുകയാണ്.